ഹലോ, ഞാൻ ഷർമീല, പീഡിയാട്രിക് ഓക്കുപേഷണൽ തെറപ്പിസ്റ്റ് ആണ്. ഓട്ടിസം ഡയഗ്നോസ് ചെയ്ത കുട്ടികളെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. Number one, eye level instructions. അതായത് കുട്ടിയുടെ അതേ ഐ ലെവലിൽ നിന്നുകൊണ്ട് നമ്മൾ അവർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക, അവരോട് സംസാരിക്കുക. Number two, set a routine. അവരുടെ ഡെയിലി കാര്യങ്ങൾ, അവർ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ അവർ രാത്രി ബെഡ് ടൈം എല്ലാം ഒരു റുട്ടീനായിട്ട് ഓൾമോസ്റ്റ് ഒരേ സമയത്ത് ഡെയിലി ചെയ്യുന്ന പോലെ ഒരു റുട്ടീൻ സെറ്റ് ചെയ്യുക. Number three, provide structured environment at home. അതായത് വീട്ടിൽ വളരെ സ്ട്രക്ചേർഡ് ആയിട്ട് വീട് സെറ്റ് ചെയ്യുക, വീട് ക്ലട്ടർ ഫ്രീ ആക്കാൻ ശ്രമിക്കുക. അതുപോലെ വീട്ടിലെ സ്റ്റിമുലേഷൻസ്, അവർ ഓവർ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വീട്ടിൽ നിന്ന് മാറ്റി വെക്കുക. പിന്നെ അവരുടെ വിഷ്വൽ ക്യൂസ്, അവർക്ക് ഓരോന്നിനും വേണ്ട സ്റ്റിക്കേഴ്സ് ആണെങ്കിലും ചെറിയ ചെറിയ വിഷ്വൽ ആരോസ്, അതുപോലെ തന്നെ വിഷ്വൽ ക്യൂസ് അവർക്ക് സെറ്റ് ചെയ്യുക, അവരുടെ വീട്ടിലെ മൂവ്മെന്റ്സ് എല്ലാം ഈസി ആക്കാൻ വേണ്ടിയിട്ട്. Number four, calming techniques. ഇടയ്ക്കിടയ്ക്ക് മെൽഡൗൺസും ടാൻട്രംസ് എല്ലാം ഉണ്ടാവുന്ന കുട്ടികളാണെങ്കിൽ അവരെ ഒന്ന് കാം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻസെൻസസ് യൂസ് ചെയ്യാം. അതായത് പെർഫ്യൂംഡ് ലാവൻഡർ പോലുള്ള സെൻസ് നമ്മൾക്ക് ഡിഫ്യൂസറിലോ അങ്ങനെ നമ്മൾ വേറെ എന്തെങ്കിലും പെർഫ്യൂം വീട്ടിലെ എയർ ഫ്രഷ്നർ പോലുള്ളതിൽ യൂസ് ചെയ്യാം. പിന്നെ ഒന്ന് കുട്ടികളെ സൂത്തിങ് മ്യൂസിക്, വളരെ സ്ലോ ആയിട്ടുള്ള മെലഡിയസ് മ്യൂസിക് യൂസ് ചെയ്ത് അവരെ കാമാക്കാൻ, ബെഡ് ടൈമിന് മുമ്പൊക്കെ ആയിട്ട് അവരെ കാമാക്കി അവർ കുറച്ചുകൂടെ ബെറ്റർ സ്ലീപ്പും എല്ലാം കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും.